ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രതീക്ഷകളുടെ കൂമ്പാരങ്ങളുമായി ജീവിതം ആരംഭിക്കുന്ന മനുഷ്യൻ അകലെ അങ്ങെവിടെയോ മരീചിക പോലെ ഓടി അകലുന്ന ലക്ഷ്യത്തിലേക്ക് മന്ദം മന്ദം നടന്നെടുക്കുന്ന മനുഷ്യൻ. ചിലർ വിജയിച്ചു എന്ന് തോന്നുമ്പോൾ ചിലർ പരാജയപ്പെടുന്നു. എന്താണ് വിജയം? എന്താണ് പരാജയം? കല്ലും മുള്ളും വീണ പാതകൾ ചിലർക്ക് മുള്ളുപോലെ കുത്തുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളാകുമ്പോൾ മറ്റു ചിലർ ഈ ജീവിത നാടകത്തിലെ അവരുടെ ഭാഗങ്ങൾ ആടിത്തീർക്കുന്നതിന് മുമ്പ് അപ്രതീക്ഷിതമായി വിട പറയുന്നു. മഹാമാരികളും പ്രകൃതിക്ഷോഭങ്ങളും ഒരു വശത്ത് ഭീകരതാണ്ഡവമാടുമ്പോൾ മറുവശത്ത് മഹായുദ്ധങ്ങളും അശാന്തമാകുന്ന രാഷ്ട്രീയ സംവിധാനങ്ങളും മാനവികതയെ അസ്ഥിരപ്പെടുത്തുന്നു. ഇനിയും ഇവിടെ ഈ ആത്മീയ ഗോളത്തിൽ മൂല്യച്യുതി സംഭവിക്കുന്ന നേതൃത്വവും അണികളും യഥാസ്ഥാനത്തിൻ്റെ ആവശ്യകത അലമുറയിട്ട് ഘോരഘോരം പ്രസംഗിക്കുന്ന നവോത്ഥാന പ്രാസംഗികരും മറുവശത്താകട്ടെ ആത്മീക കച്ചവടം പൊടിപൊടിക്കുന്നു. അവിടെ അവിടെയായി യഥാർത്ഥ ക്രിസ്തുഭാവം ആഗ്രഹിക്കുന്ന ആത്മീകർ ഒറ്റപ്പെടുമ്പോൾ പ്രിയ സ്നേഹിതരെ, നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവൃത്തികൾ എവിടെ നിൽക്കുന്നു? അതെ, ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. ഇതാ ഇവിടെ Shalem A G C A team ദൈവനാമമഹത്വത്തിനായി സമർപ്പിക്കുന്നു സ്മൃതി. ക്ഷണഭങ്കുരമായ ജീവിതത്തിലെ ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് ഒരെത്തിനോട്ടം. ജീവിത നാൾ വഴികളിൽ എവിടൊക്കെയോ കണ്ടുമറഞ്ഞ ചിലരുടെ ജീവിത കഥയുടെ നേർപകുതി നമുക്ക് ശ്രദ്ധിക്കാം. സ്മൃതി.
ഹലോ പപ്പ, എന്നാ ഉണ്ട് വിശേഷം?
സുഖമാ മോനെ, നിനക്കും സുഖമല്ലേ?
കുഴപ്പമില്ല, ഇങ്ങനെ പോന്നു. എന്താ പതിവില്ലാതെ?
മോനെ ഡാ, നീ ഒന്നു നാട്ടിൽ വരാമോ?
എന്തിനാ പപ്പ ഇപ്പോൾ നാട്ടിൽ വരുന്നത്?
അല്ല മോനെ, പപ്പയ്ക്കും അമ്മയ്ക്കും വയ്യാടാ. നീ ഒന്നും നാട്ടിൽ വാ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഒന്നും ഇവിടെ ആരുമില്ല. നിന്റെ അമ്മയ്ക്കാണെങ്കിലുണ്ടല്ലോ തീരെ വയ്യ.
പപ്പ, ഇവിടുന്ന് നാട്ടിൽ വരുന്നത് ഒരു വലിയ ചടങ്ങാണ്. രണ്ട് ലക്ഷത്തിൽ കൂടുതൽ രൂപയാകും നാട്ടിലൊന്ന് തിരിച്ചു പോവാൻ. പപ്പ ഒരു കാര്യം ചെയ്യ്, അപ്പുറത്തെ രാജേഷ് ചേട്ടനെ വിളിച്ച് ആ ചേട്ടൻ എന്തെങ്കിലും ചില്ലറ കൊടുത്താൽ മതി. പുള്ളി വന്ന് കാര്യങ്ങളെല്ലാം ചെയ്ത് തന്നിട്ട് പോകും. ശരി പപ്പ, ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞാൻ നാളെ തന്നെ ക്യാഷ് അക്കൗണ്ടിലേക്ക് അയച്ചു തരാം. പിന്നെ അമ്മയെ തിരക്കിയെന്ന് പറയണേ.
ശരി മോനെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെടാ.
പപ്പയ്ക്കും മമ്മിക്കും വയ്യാത്തയല്ലേ? ഇച്ചായനൊന്ന് പോയിട്ട് വന്നുകൂടെ?
ഒന്നാമത് എനിക്കിവിടെ സമയമില്ല. പണം നമുക്ക് അയച്ചു കൊടുക്കാം, അവർ പോയിക്കൊള്ളും. പിന്നെ എൻ്റെ പേരൻസിൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, നീ ഇടപെടേണ്ട ആവശ്യമില്ല. എപ്പോഴും ഞാൻ അത് ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. നീ വാ, നമുക്ക് പെട്ടെന്ന് പ്രാർത്ഥിച്ചിട്ട് കിടക്കാം.
പരിശുദ്ധനായ ദൈവമേ, ഈ സന്ധ്യായാമങ്ങളിൽ അങ്ങയുടെ പാദപീഠത്തിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ. അപ്പാ
അങ്ങയുടെ സാന്നിധ്യം ഇതുവരെ ഞങ്ങളുടെ കൂടെ ഇരുന്നതിനാൽ സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം കർത്താവേ,
ഒരിക്കൽ കൂടെ ഞങ്ങൾ ഈ വിഷയങ്ങൾ അങ്ങയുടെ പാദപീഠത്തിൽ വെക്കുന്നു.
വെക്കുന്നു നാഥാ.
ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇതുവരെ അങ്ങ് മാനിച്ചു.
സ്തോത്രം കർത്താവേ.
അങ്ങ് ഞങ്ങൾക്ക് ഒരു തലമുറ തന്നാൽ അങ്ങയ്ക്ക് വേണ്ടി സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ഓ ഹല്ലേലൂയ. സമർപ്പിക്കുന്നു നാഥാ.
എല്ലാ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
ആമേൻ. കൊച്ചേ, ദൈവം നമുക്ക് തലമുറയെ തരുവാണെങ്കിൽ അവനെ നമുക്ക് നല്ലപോലെ പഠിപ്പിച്ച് ദൈവവേലയ്ക്ക് വിടണം. ദൈവം നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് നല്ലൊരു കൈത്താങ്ങായി മാറണം.
അതെ അതെ, നമ്മൾക്ക് ഒത്തിരി കാര്യങ്ങൾ ദൈവത്തിനു വേണ്ടി ചെയ്യാനുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്നും ദൈവം നമ്മളെ ഈ രാജ്യത്ത് കൊണ്ടുവന്നതല്ലേ.
അതേ മോളെ, ഇതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമാണ്. ബാക്കിയൊക്കെ ദൈവഹിതം പോലെ നടക്കട്ടെ.
ചോറ് കുറച്ചും കൂടി എടുക്കട്ടെ?
ഓ മതിയായിടി.
സ്തോത്രം മോനെ.
പ്രൈസ് ലോർഡ് പാസ്റ്ററെ.
ആ ആനിമോളെ, എന്നാ ഉണ്ട് വിശേഷം?
കൃപയാൽ സന്തോഷമായിരിക്കുന്നു പാസ്റ്ററെ.
ആ ഇന്ന് വ്യാഴാഴ്ചയൊക്കെ അല്ലേ, അപ്പോ ഭവന സന്ദർശനത്തിനായിട്ടൊക്കെ ഇറങ്ങിയതാണ്. ഇന്നിപ്പോ ഈ ഏരിയയൊക്കെ ഒന്ന് കവർ ചെയ്യാന്ന് വിചാരിച്ചു.
പാസ്റ്ററെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇല്ലെങ്കിൽ ഇവിടെയുള്ളത് നമുക്ക് കഴിക്കാം.
അയ്യോ വേണ്ട മോളെ, നമ്മുടെ രായിച്ചാന്റെയും സൂസമ്മയുടെയൊക്കെ വീട് ഇവിടെ അടുത്തല്ലേ, അപ്പൊ ഞാൻ അവിടുന്ന് കഴിച്ചിട്ടാ വരുന്നേ. ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുക, രണ്ടുപേരുടെ മുഖത്ത് എന്തെന്നില്ലാത്തൊരു സന്തോഷം ഉണ്ടല്ലോ ഇന്ന്.
അത് പിന്നെ പാസ്റ്ററെ, ഞങ്ങൾക്കുണ്ടാകുന്ന ആദ്യത്തെ തലമുറ ദൈവനാമത്തിന് കൊടുക്കാമെന്ന് ഞങ്ങൾ ദൈവത്തോട് ഉടമ്പടി ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് മനസ്സിൽ നല്ല സന്തോഷമുണ്ട്.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ മക്കളെ. എന്നാ പിന്നെ ഞാൻ പ്രാർത്ഥിച്ചങ്ങോട്ട് ഇറങ്ങട്ടെ, വേറെ രണ്ടു മൂന്ന് ഭവനങ്ങൾ കൂടി വിസിറ്റ് ചെയ്യാനുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധനും നിത്യനുമായ പിതാവേ, ഇന്ന് പകൽക്കാലം ഈ ഭവനത്തിൽ കടന്നു വരുവാനും പ്രാർത്ഥിപ്പാനും തന്ന സാവകാശത്തെ ഓർത്ത് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, സ്തോത്രം. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം.
ആമേൻ.
അവിടുത്തെ പ്രിയ മക്കൾ ഒരുമിച്ച് ദൈവസന്നിധിയിലെടുത്ത തീരുമാനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു.
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു.
അങ്ങ് അതിനെ ആദരിക്കണമേ.
ആമേൻ.
അവിടുത്തെ രാജ്യത്തിന്റെ മഹത്വത്തിനായി തീർക്കണമേ.
ഹല്ലേലൂയ,
ആമേൻ.
അവിടുത്തെ മക്കളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ
ആമേൻ,
ആമേൻ.
ആമേൻ.
ആമേൻ. എടി, ഒരു കാപ്പി എടുത്തേ, വല്ലാത്തൊരു തലവേദന.
എങ്ങനെ തലവേദന ഉണ്ടാകാതിരിക്കും? എപ്പോ നോക്കിയാലും മൊബൈലല്ലേ. ഇപ്പോൾ പ്രാർത്ഥനയില്ല, പ്രാർത്ഥിക്കുന്ന എൻ്റെ കൂടെ ഇരിക്കുന്നുമില്ല.
രാവിലെ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കണമെന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോ? ശോഭ കാണിക്കാതെ ഒരു കോഫി താ പെണ്ണേ.
ഒരാളെ നമ്മൾ ദൈവനാമത്തിന് കൊടുക്കുമെന്ന് ദൈവത്തോട് ഉടമ്പടി എടുത്തതാണ്. ദൈവം നമുക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ തന്നു, നിങ്ങൾ മറക്കണ്ട.
ഉവ്വ ഉവ്വ.
ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ എന്തെങ്കിലും നടക്കുമോ? ഇച്ചായ, കോഫി. ജേസൺ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ബൈബിൾ സ്കൂളിലാക്കാമെന്ന് ആവുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്.
എടി, ഞാൻ എന്ത് ചെയ്യാനാ? അവന് താല്പര്യം വേണ്ടേ?
അതിന് നമ്മൾ അവന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അതെങ്ങനെയാ? ഇവിടെ സന്ധ്യ പ്രാർത്ഥനയുമില്ല, മാസത്തിൽ രണ്ട് തവണയാണ് ചർച്ചിലും പോകുന്നത്.
ആ, ഇതിപ്പോ എല്ലാം എൻ്റെ തെറ്റാണോ?
മാതാപിതാക്കളെ കണ്ടാണ് കുഞ്ഞുങ്ങൾ വളരുന്നത്.
ആരോ വന്നെന്ന് തോന്നുന്നു, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. ഡീ, നമ്മുടെ പാസ്റ്ററാ, നീ ഒന്ന് പോയി കഥ തുറക്ക്.
आप जाके खोलो ना। पास्टर जी है, मैं थोड़ा ना खोलूंगी। प्रेज़ लॉर्ड പാസ്റ്ററെ.
സ്തോത്രം മോളെ,
എന്തൊക്കെയുണ്ട് പാസ്റ്ററങ്ങളെ വിശേഷങ്ങൾ?
സന്തോഷമായി പോകുന്നു. അല്ല, ജോൺ എവിടെ?
ഇവിടെ ഉണ്ട് പാസ്റ്ററെ. ഇച്ചായ, പാസ്റ്റർ വന്നിട്ടുണ്ടേ.
ആ പാസ്റ്ററേ, പ്രൈസ് ലോർഡ്.
കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് സഭയിലേക്ക് ആരെയും കാണുന്നില്ലല്ലോ.
പാസ്റ്ററെ, ഞങ്ങൾക്ക് കുറച്ച് തിരക്കായിപ്പോയി. കുഞ്ഞുങ്ങൾക്ക് സൺഡേ ട്യൂഷൻ ഉണ്ട്.
തിരക്കുകളൊക്കെ ജീവിതത്തിൽ സ്വാഭാവികമാണ്. പക്ഷെ നമുക്ക് ദൈവത്തെ മറക്കാൻ കഴിയുമോ? എൻ്റെ മക്കളെ, ഒന്നുമില്ലായിരുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെ ദൈവത്തോട് ചേർന്നിരുന്നു എന്നുള്ളത് എനിക്കറിയാം. എന്നാ ഇപ്പോ എല്ലാം ദൈവം തന്നു കഴിഞ്ഞപ്പോ ദൈവത്തിൽ നിന്ന് നിങ്ങൾ ഒരുപാട് അകന്നുപോയി. നമ്മുടെ ദൈവം ക്ഷമിക്കുന്ന ദൈവമാണ്. നാളെ നമ്മുടെ സഭയിൽ വെച്ച് ഒരു പ്രെയർ നടക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കടന്നു വരണം. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ വന്നത്.
ശരി പാസ്റ്ററെ, ഞങ്ങൾ ഉറപ്പായിട്ട് വരാം.
ഓക്കെ, വരാം.
കുഞ്ഞുങ്ങളെ ഒന്നും ഇവിടേക്ക് കണ്ടില്ലല്ലോ.
ആ പാസ്റ്ററെ, ഇന്ന് എല്ലാവർക്കും ലീവ് ആയതുകൊണ്ട് അവർ എഴുന്നേറ്റില്ല.
മക്കളെ ഒന്നും ഇങ്ങനെ പഠിപ്പിക്കരുത്. രാവിലെ എണീച്ച് അവരെയും പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കണം. അതോ നിങ്ങൾക്കും പ്രാർത്ഥനയില്ലേ?
അയ്യോ ഉണ്ട് പാസ്റ്ററെ, ഉണ്ട്.
ആട്ടെ, എന്നാ ഞാനെന്നാ അങ്ങോട്ട് ഇറങ്ങുക. നാളത്തെ കാര്യം മറക്കണ്ട.
ഇല്ല പാസ്റ്ററെ. പാസ്റ്റർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ?
കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതല്ല ഞാൻ. നാളത്തെ പ്രാർത്ഥനയെ പറ്റി അത്യാവശ്യമായി പറയാൻ വന്നതാ. ഓക്കെ, എന്നാ നാളെ കാണാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ മക്കളോട് കരുണ തോന്നണമേ. അവരുടെ അകത്തെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. പണ്ടത്തെ പോലൊരു തീഷ്ണത ഇവർക്ക് കൊടുക്കണമേ എന്ന് അങ്ങയുടെ ദാസൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ.
നിങ്ങൾ എന്തോ മനുഷ്യ എല്ലാം നഷ്ടപ്പെട്ട പോലെ ഇരിക്കുന്നത്?
അല്ല, ഞാൻ ഇന്ന് വന്ന് പാസ്റ്ററിനെ കുറിച്ച് ആലോചിച്ചതാണ്.
എന്താലോചിക്കാനാ? നിങ്ങളെക്കുറിച്ച് പറഞ്ഞ പ്രവചനമെല്ലാം സത്യമല്ലേ?
എനിക്ക് തോന്നുന്നത് നമ്മുടെ പാസ്റ്റർ എന്നെക്കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്ര ശരിയായിട്ട് ഈ പ്രവചനം പറയില്ല.
തന്റെ തെറ്റുകൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ ഉടനെ അവര് ശരിയല്ല. ഈ സ്വഭാവം അച്ചായൻ നിർത്തണം.
അല്ലടി, അയാൾ ഒരു കള്ളപ്രവാചകനാണ്. എനിക്ക് അദ്ദേഹത്തിന്റെ പെരുമാറ്റം ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആ, എനിക്കൊരു ഡൗട്ടുണ്ട്, അയാളൊരു കള്ളപ്രവാചകനാണോ എന്ന്.
ജേസൺ, മിണ്ടാതിരിക്ക്. ആവശ്യമില്ല ദേവദാസന്മാരെ കുറ്റം പറയാൻ നിൽക്കരുത്, കേട്ടല്ലോ?
ഇല്ല അമ്മേ, എനിക്കും ഒരു ഡൗട്ടുണ്ട്.
നിനക്കെന്തോ തോന്നി? നിനക്കൊന്നും പറയാനില്ലേ?
നിനക്കൊന്നും പറയാനില്ലേ?
ഓ, ആ അടുത്തിരുന്ന ആന്റിയുടെ കൈകൊട്ട് കാരണം എനിക്കൊന്നും കേൾക്കാൻ പറ്റിയില്ല.
അപ്പന്റെ മക്കള് തന്നെ മൂന്ന് പേരും. കേറി പൊയ്ക്കോ അകത്ത്. ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പിള്ളേരുടെ മുമ്പേ വെച്ച് മറ്റുള്ളവരുടെ കുറ്റം പറയരുതെന്ന്, പ്രത്യേകിച്ച് ദൈവദാസന്മാരുടെ.
നീ കിടക്കാൻ ബെഡൊന്ന് പെട്ടെന്ന്.
എടാ, ഇന്നലത്തെ മീറ്റിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ഒന്നും പറയണ്ട. പ്രവാചകനാന്ന് അറിഞ്ഞിരുന്നെങ്കിൽ പോത്തില്ലായിരുന്നു.
എന്തായാലും ഭാഗ്യത്തിന് പാസ്റ്റർ എൻ്റെ അടുത്ത് വന്നില്ല.
അവിടെ പേടിച്ച് സ്തോത്രം ചെയ്തോണ്ടിരിക്കുന്ന ഞാൻ കണ്ടു.
അത് പിന്നെ ഞാൻ ധ്യാനിച്ചോണ്ടിരിക്കുവായിരുന്നു. എടാ ജെയിംസേ, നിന്നോട് എന്താ പാസ്റ്റർ പറഞ്ഞത്?
അത് പിന്നെ പാസ്റ്റർ എന്തോ പറഞ്ഞെന്ന് എനിക്ക് നല്ലപോലെ കേൾക്കാൻ പറ്റിയില്ല.
ഞങ്ങൾ നോക്കിയപ്പം നീ കരയുന്നതാണല്ലോടാ കണ്ടേ.
അത് പിന്നെ I I was reconciling with God.
നീ മൊബൈൽ കുത്തുന്നൊക്കെ നിർത്തിയോ? അങ്ങനെ നീ നന്നായോ?
ഓ, നിന്റെ അടുത്ത് പാസ്റ്റർ വല്ലതും വന്നിരുന്നെങ്കിൽ. ആ, ഞാൻ ബാക്കിയൊന്നും പറയുന്നില്ല.
You don't talk to me like that. Get off.
ചുമ്മാ അൺവാണ്ടഡ് ടോക്കൊന്നും നമ്മൾക്ക് വേണ്ട ബ്രോ. എന്നാൽ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. സമയം ഫൈവ് തേർട്ടി ആയി. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് എത്തിയില്ലെങ്കിൽ പപ്പ എന്നെ ശരിയാക്കും.
എടാ, എന്തുവാടാ ഈ സന്ധ്യാപ്രാർത്ഥന?
ആക്ച്വലി എനിക്കറിയില്ല. പാസ്റ്റർ പിച്ച ഇടയ്ക്കിടെ പ്രസംഗത്തിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
James, how many times you have to tell you? Do not wear your football shoes inside the house.
You mind your own business. അനുസരണമുള്ള ഒരാള്.
What?
എന്താ എന്താ ഇവിടെ? എന്താ മക്കളെ ഇത്? നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
അപ്പാ, അമ്മ, എനിക്കൊരു സംശയമുണ്ട്.
എന്താണാവോ നിങ്ങളുടെ ഡൗട്ട്?
ഈ സന്ധ്യാപ്രാർത്ഥന എന്ന് വെച്ചാൽ എന്നതാ സംഭവം? നമ്മളെ ഇടയിലുള്ള വല്ല ട്രഡീഷനും ആണോ?
എനിക്കും പണ്ടേ ഉള്ളൊരു ഡൗട്ടായിരുന്നു. ഞങ്ങളുടെ സൺഡേ സ്കൂൾ ക്ലാസ്സിലെ ആലിസും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതെന്തോ അപ്പ?
നിങ്ങളോട് ആരാ ഇത് പറഞ്ഞത്?
നമ്മളെ ചർച്ചിൽ പുതിയതായിട്ട് വിശ്വാസത്തിൽ വന്ന ആ മനോജങ്ങളുടെ മോനില്ലേ, അവനാ പറഞ്ഞത്.
മക്കളെ, ഇതൊരു ചടങ്ങോ ആചാരമോ ഒന്നുമല്ല. പകല് മുഴുവൻ നടത്തിയ ദൈവത്തിന് നന്ദി പറയുന്നതാണ് പ്രാർത്ഥന. ഞാനും നിന്റെ പപ്പയും ആദിമ കാലങ്ങളിൽ ഇതൊക്കെ ചെയ്യുമായിരുന്നു. ജോലി തിരക്ക് കാരണം പപ്പ ഇപ്പോ ഇരിക്കാറില്ല.
എടാ മക്കളെ, അവർക്ക് സമയമുണ്ട്, നമുക്കെവിടെ സമയമിരിക്കുന്നു? എനിക്കിവിടെ അനങ്ങാൻ പോലും സമയമില്ല.
മനോജങ്ങളും അപ്പയും ഒരേ കമ്പനിയിലല്ലേ വർക്ക് ചെയ്യുന്നത്? പിന്നെ എങ്ങനെ മനോജങ്ങൾ മാത്രം സമയം കിട്ടുന്നത്?
അവൻ വേറെ ഡിപ്പാർട്ട്മെന്റാണ് മോനെ.
അപ്പയ്ക്കും അമ്മയ്ക്കും സമയമില്ല, ശരി. എന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരണ്ടേ അല്ലയോ?
ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് എല്ലാവരും അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ ആവശ്യമുള്ള കാര്യം പറയാൻ ഇവിടെ ആരുമില്ല.
മക്കളെ, എന്റെ കൂടെ അകത്തോട്ട് വാ, ഞാനെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആത്മീയകാര്യങ്ങളൊക്കെ ആദ്യമേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു.
നീയല്ലേ ആനി അവരോട് കൂടുതൽ ഇടപെടുന്നത്? നിനക്കും പറഞ്ഞു കൊടുക്കാമായിരുന്നു.
ഇച്ചായന്റെ ഈ കുറ്റം പറച്ചിലൊന്ന് നിർത്താമോ? എന്ത് പറഞ്ഞാലും പറയുന്ന ആളിന്റെ തലയിലിടും.
ആനി, നീ ഇത് പറഞ്ഞ് വഴക്കുണ്ടാക്കേണ്ട. ഞാൻ വേറൊരു കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നതാ?
നാട്ടിൽ പത്ത് മുപ്പത് സെന്റ് സ്ഥലം കിടപ്പുണ്ട്. ഒന്നും ചെയ്യാതെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഞാൻ ആലോചിക്കുകയാണ്, എന്തായാലും നമ്മൾ ഏജിലാകുമ്പോൾ നാട്ടിൽ സെറ്റിലാവും. നമുക്കവിടെ ഒരു വീട് പണിയാം.
എങ്ങനെ പണിയാനാണ് ഉദ്ദേശിക്കുന്നത്? ഇച്ചായന്റെ കയ്യിൽ ക്യാഷ് ഉണ്ടോ?
രണ്ടുപേരുടെയും സാലറി സർട്ടിഫിക്കറ്റ് വെച്ച് നമുക്ക് ലോൺ എടുത്താലോ?
അത് വേണോ?
നമുക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുമല്ലോ ആനി. പണിയുമ്പോൾ നല്ലൊരു വീട് പണിയാം. എൻ്റെ ഒരു ആഗ്രഹം ഒരു കോടിയുടെ വീടാണ്. നമ്മുടെ ബാങ്കിൽ കുറച്ച് പൈസ കിടപ്പുണ്ട്, ബാക്കി ലോൺ എടുത്താൽ മതിയല്ലോ.
ഇത്രയും പണം മുടക്കി വലിയ വീട് വെക്കണോ?
ആനി, നമ്മൾ നാട്ടിലായിരിക്കുന്ന സമയത്ത് ഇവരൊക്കെ ഒന്ന് നാട്ടിൽ നിൽക്കാമല്ലോ.
ഇച്ചായ, നമുക്ക് പ്രാർത്ഥിച്ചൊരു തീരുമാനമെടുത്താ പോരെ?
ഇതിനൊക്കെ പ്രാർത്ഥിക്കാൻ എന്തിരിക്കുന്നു? ഇത് ദൈവഹിതമാണ്. അത് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അവളിപ്പോൾ സമയത്തും കാലത്തും വരില്ല. ഒരു കട്ടൻ കാപ്പി ഇതുവരെ കുടിച്ചില്ല. അവൾ ഇങ്ങോട്ട് വരട്ടെ. ആനിയുള്ളപ്പോൾ കാപ്പി ചായ പറയുമ്പോൾ പറയുമ്പോൾ കൊണ്ടു തന്നേനെ. ഇപ്പോൾ നിന്റെ ഈ ചായൻ ഈ വലിയ വീട്ടിൽ തനിയെ, അല്പം വെള്ളം പോലും തരാൻ ആരുമില്ല. ആനി, നീ ഇത് വല്ലതും അറിയുന്നുണ്ടോ? മുമ്പേ മുമ്പേ പോയവർ ഭാഗ്യവാന്മാർ. ഹലോ ഹലോ മോനെ, ഇത് ഞാനാടാ പപ്പ. കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേടാ?
പപ്പ, ഞങ്ങൾ എല്ലാവരും സുഖമായിരിക്കുന്നു. പിന്നെ പപ്പ അവിടെ സുഖമായിരിക്കുന്നല്ലോ?
മോനെ, ഈയിടയ്ക്കായി പപ്പായ്ക്ക് തീരെ സുഖമില്ല. വല്ലാത്ത ശ്വാസം മുട്ടൽ. ചെക്കപ്പിന് പോയിട്ട് കുറച്ച് ദിവസങ്ങളായി. രാത്രിയിൽ ഞാൻ എഴുന്നേറ്റിരിക്കുകയാണ്. തീരെ ഉറക്കമില്ല, ആരുമില്ല, വല്ലാത്ത ഒരു ഭയം.
<laughs> പപ്പയ്ക്ക് ഭയമോ? പപ്പ ഒരു കാര്യം ചെയ്, അപ്പുറത്തെ റോയിച്ചാന്റെ കൂടെ പറ ചെക്കപ്പിനൊന്ന് കൊണ്ടുപോകാൻ. ഞാൻ റോയിച്ചാന്റെ കൂടെ പറഞ്ഞേക്കാം.
മോനെ, നിന്നെയും കുഞ്ഞുങ്ങളെയും കണ്ടിട്ട് നാല് വർഷമായി. ഈ വലിയ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക്. മടുത്തു മോനെ, മടുത്തു.
പപ്പയോട് ആരേലും പറഞ്ഞോ ഇത്രയും വലിയ വീട് വെക്കാൻ? പിന്നെ പപ്പയ്ക്ക് അറിയില്ല ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ. പഴയ ന്യൂസിലാൻഡ് അല്ലേ ഇപ്പോ. കൂടാതെ ഞാനും ലില്ലിയും കുഞ്ഞുങ്ങളും ഒരു ടൂർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതും നാട്ടിൽ വരാനാണെങ്കിൽ ചിലവ് വേണ്ടി വരും. ഞാൻ പപ്പയ്ക്ക് ആവശ്യത്തിന് പൈസ അയച്ചു തരാം. പപ്പ മരുന്നുകൾ കൃത്യസമയത്ത് കഴിക്കണം കേട്ടോ. അതേപോലെ പ്രാർത്ഥിക്കുകയും വേണം. പറഞ്ഞ് പറഞ്ഞ് ആവശ്യമില്ലാത്ത അസുഖങ്ങൾ വരുത്തി വെക്കണ്ട. Okay papa, God bless you, bye.
മോനെ മോനെ. കർത്താവേ, നീ ഇത് കേട്ടല്ലോ എൻ്റെ മോൻ പറയുന്നത്.
പണം അയച്ചു തരാമെന്ന്. ബാങ്കിൽ ആവശ്യത്തിന് പണമുണ്ട്. ഞാൻ എൻ്റെ നല്ല കാലത്ത് ആവശ്യത്തിലധികം പണം സമ്പാദിച്ചു. എന്നാൽ വേണ്ട വിധത്തിൽ സ്നേഹം സമ്പാദിക്കാൻ കഴിഞ്ഞില്ലല്ലോ കർത്താവേ. നിന്റെ ശബ്ദം കേൾക്കാതെ, നിന്റെ വാക്ക് അനുസരിക്കാതെ ആർക്കോ വേണ്ടി ഞാൻ എത്രയും നാളോടി. എൻ്റെ നല്ല പ്രായത്തിൽ മാതാപിതാക്കൾ നല്ല പോലെ സ്നേഹിക്കാനോ കരുതുവാനോ ഞാൻ തയ്യാറായില്ല. എൻ്റെ പപ്പ എന്നെ വിളിച്ച സമയത്ത് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയില്ലല്ലോ കർത്താവേ. കർത്താവേ, എൻ്റെ പാപവും അകൃത്യവും ഓർക്കരുത്. എത്രയോ ഉടമ്പടികൾ ഞാൻ അങ്ങയോട് ചെയ്തു, ഒന്നും വേണ്ട വിധത്തിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഹാനി കൂടെ കൂടെ ഓർമ്മിപ്പിക്കുമായിരുന്നു, ഞാനത് അവഗണിച്ചു. കർത്താവ്, അങ്ങ് കരുണയുള്ളവനല്ലോ, എന്നോട് ക്ഷമിക്കണമേ. ഞാൻ കരുതിയ പണം, വീട്, മക്കൾ എല്ലാം എൻ്റെ ആപത്ത് കാലത്ത് എന്നെ കരുതുമെന്ന് ഞാൻ വിചാരിച്ചു. എല്ലാം സ്വപ്നം പോലെയായി. എന്തേലും ദൈവത്തിന് ചെയ്തിട്ടുണ്ടോ? അത് മാത്രം, അത് മാത്രമേയുള്ളൂ. യേശുനാഥ, എൻ്റെ ഹൃദയം തകരുന്നു. അപ്പ, എന്നെ ഉപേക്ഷിക്കരുത്. അങ്ങെന്നെ സ്നേഹിക്കുന്നതിനാൽ സ്തോത്രം, സ്തോത്രം. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെ ദൈവത്തോട് ചേർന്നിരിക്കുവാൻ, അവർ ദൈവത്തിന് വേണ്ടി നിലനിൽക്കുവാൻ കഴിയണം നാഥ. അവരാരും നശിച്ചു പോകാൻ ദൈവത്തെ അനുസരിച്ച് മുന്നോട്ടു പോകാൻ കഴിയണമേ. അപ്പാ.
അപ്പച്ചാ, അപ്പച്ചന്റെ ഇഷ്ട ഫുഡ് ഇടിയപ്പവും എഗ് റോസ്റ്റും കിട്ടിയില്ല. വെള്ളയപ്പവും കടലക്കറിയേ കിട്ടിയുള്ളൂ. കഴിക്കാൻ എഴുന്നേൽക്ക്. അപ്പച്ചാ, എന്നോടുള്ള ദേഷ്യം കൊണ്ട് മിണ്ടാതിരിക്കുകയാണോ അതോ ഉറക്കമാണോ? അപ്പച്ചാ, അപ്പച്ചാ, അപ്പച്ചാ.
ഒറ്റപ്പെടലുകൾ നിറഞ്ഞ വാർദ്ധക്യം. കേരളത്തിലിപ്പോൾ വിശ്വാസികളെന്ന് പറയുന്നവരുടെ ഭവനങ്ങളിൽ പോലും ആരോരുമില്ലാതെ ഏകാന്തത അനുഭവിക്കുന്ന അനേകം മാതാപിതാക്കൾ. പതിനയ്യായിരത്തോളം ഭവനങ്ങളുള്ള കേരളത്തിലെ കുമ്പനാട് എന്ന ഗ്രാമത്തിൽ രണ്ടായിരത്തോളം വീടുകൾ അടഞ്ഞുകിടക്കുന്നു. മക്കൾ അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ വ്യത്യസ്തങ്ങളാകുന്ന മേച്ചൽപ്പുറങ്ങൾ തേടുമ്പോൾ തങ്ങളുടെ ജീവിതത്തിന്റെ സന്ധ്യാനേരത്ത് പല മാതാപിതാക്കളും ഏകരായിത്തീരുന്നു. പാശ്ചാത്യ സംസ്കാരത്തോട് ചേർന്ന് നടന്ന് കേരളത്തിൽ വൃദ്ധസദനങ്ങൾ രൂപപ്പെടേണ്ട ആവശ്യകത അനുദിനം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ക്രിസ്തുവിൽ അധിഷ്ഠിതമായ ഒരു സ്നേഹബന്ധത്തിൽ ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മാതാപിതാക്കൾ എന്നെന്നും കുഞ്ഞുങ്ങളെ സ്നേഹിക്കുവാനും കുഞ്ഞുങ്ങൾ തിരിച്ച് മാതാപിതാക്കൾക്ക് എക്കാലവും തണലാകുവാനും ക്രിസ്തു എന്ന സ്നേഹച്ചരടാൽ അന്യോന്യം ബന്ധിക്കപ്പെടുവാനും ഈ സന്ദേശം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.